മുപ്പത്തിയാറാമത് ponnani ഉപജില്ലാ kalosavam വേദിയിൽ ഇപ്പോൾ പണിയ നൃത്തത്തിന് ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഒന്നാം സ്ഥാനവും എ ഗ്രേഡും സ്വന്തമാക്കിയ ponnani സ്കൂളിലെ വിദ്യാർത്ഥികളാണ് നമുക്കൊപ്പമുള്ളത്. പറയൂ, എങ്ങനെ ഇത് എങ്ങനെയാ നിങ്ങൾ പണിയ നൃത്തം എന്ന് പറയുന്ന കല എങ്ങനെയാണ് നിങ്ങൾ പഠിച്ചതെടുത്തത്?
പണിനൃത്തം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പണിനൃത്തം എന്താന്ന് പോലും അറിയണ്ടായിരുന്നില്ല. ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം ഞങ്ങളെ പ്രിൻസിപ്പളെ വീട് നാട് എന്ന് പറയുന്നത് വയനാടാണ്. അപ്പോൾ പുള്ളിയാണ് ഞങ്ങൾക്ക് ഒരു ഈ ഒരു വീഡിയോ കാണിച്ചു തന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ ഒരു ഡാൻസ് ഉണ്ട്, നിങ്ങൾക്ക് കളിക്കാൻ പറ്റുമോ ചോദിച്ചു. അപ്പോൾ ഞങ്ങൾക്ക് ആദ്യം വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ സാറിൻ്റെ ഒരു എന്താ സാറിന് നമ്മളോടുള്ളൊരു ഇത് തോന്നിയപ്പോൾ ഞങ്ങൾക്കും നല്ല ഇൻട്രസ്റ്റായി. ഞങ്ങളെല്ലാവരും അതിന് ഇറങ്ങി ഞങ്ങൾ കളിച്ച്. ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം ഫസ്റ്റ് കിട്ടിയ ആൾക്കാർ തന്നെയായിരുന്നു. ഇപ്പോൾ വർഷം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കുറച്ച് പേർക്ക് ഇതിൽ ഒപ്പനക്കാരുണ്ടായിരുന്നു. അപ്പോൾ അവർക്കും കൂടുതൽ പ്രാക്ടീസ് ഒപ്പനയ്ക്ക് കൊടുത്തതും ഞങ്ങൾക്ക് തീരെ പ്രാക്ടീസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ ഒന്നും ഉണ്ടായിരുന്നില്ല ഇതിൽ. ഇന്നലെ ഈ ചന്ദ്രു സാറും ഇവരെല്ലാവരും വന്നിട്ട് ഞങ്ങളിങ്ങനെ ആക്കിയെടുത്തത്. ഞങ്ങളിപ്പോൾ ചെയ്തത് ഈ പെർഫോമൻസ് എന്തേലും നല്ലതായിട്ടുണ്ടെങ്കിൽ അത് ഒക്കെ ഉള്ളത് ക്രെഡിറ്റ് ഫുള്ള് സാർമാർക്കാണ്. പിന്നെ ഞങ്ങളെ പ്രിൻസിപ്പളിനും ഞങ്ങളെ ടീച്ചേഴ്സിനുമാണ്. പിന്നെ ഞങ്ങളെ കഴിവ് കൊണ്ടും കൂടിയാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്.
നിങ്ങൾ ഏത് ഏത് സ്കൂളിൽ നിന്നാണ് വരുന്നത്?
ഞങ്ങൾ M E S H Ponnani.
കഴിഞ്ഞ കൊല്ലം ഇതേ മത്സരം തന്നെ നടന്നിരുന്നു.
അതെ, ഇത് തന്നെ, ഇതിലും ഫസ്റ്റ് തന്നെ ഞങ്ങൾ.
ഫസ്റ്റ് കിട്ടിയിരുന്നു. ഇനി ജില്ലാ കലോത്സവത്തിലേക്ക് പോവുകയാണ്.
ആ പോവാണ്, പോകണം. കഴിഞ്ഞ ഞങ്ങൾക്ക് ഫസ്റ്റ് കിട്ടിയതാ, പക്ഷെ ഞങ്ങൾക്ക് ജില്ലയ്ക്ക് പോകാൻ പറ്റിയില്ല. അത് കുറച്ച് പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു, പറ്റിയില്ല. പക്ഷെ ഞങ്ങൾ ഇപ്രാവശ്യം ഞങ്ങൾക്ക് എന്തായാലും ഫസ്റ്റ് കിട്ടി. ഞങ്ങൾ എന്തായാലും ഉറപ്പായിട്ട് ഞങ്ങൾ ജില്ലയിൽ പോകും, അവിടുന്ന് ഫസ്റ്റ് അടിക്കും.
പേരെന്താണ്?
ആരതി.
പണിയ നൃത്തം അവതരിപ്പിച്ചത് അവതരിപ്പിക്കാൻ ഇവരെ ട്രെയിൻ ചെയ്തത് നിങ്ങൾ രണ്ട് ആ നിങ്ങൾ രണ്ടുപേര്. പേരെന്താന്ന് പറയൂ?
ചന്ദ്രു വയനാട്.
മണികണ്ഠൻ വയനാട്.
ഒരാളുണ്ട്.
ഗീതാഞ്ജലി.
നിങ്ങൾ വരുന്നത്
ഞങ്ങൾ വയനാട്ടിൽ നിന്ന്.
ഇത് ഇത് അറിയാവുന്ന ആൾ തന്നെയായിരുന്നോ നിങ്ങളൊക്കെ?
ആ ഞങ്ങൾ ഞങ്ങൾ ആ സമുദായത്തിലുള്ള ആൾക്കാരാണ്.
ഇത് ഈ പണിയ നൃത്തം എന്ന് പറയുന്നത് എന്തുമായി ബന്ധപ്പെട്ടതാണ്?
അത് പണ്ട് കാലങ്ങളിൽ കൃഷിയുമായിട്ട് ബന്ധപ്പെട്ടുള്ളൊരു കലയെന്നാണ് പറയുന്നത്. പക്ഷെ നമ്മളത് കണ്ടിട്ടൊന്നുമില്ല. നല്ല കേട്ടറിവ് കൂടി ഞങ്ങൾ ഇങ്ങനെ അതിനെക്കുറിച്ച് പഠിക്കാൻ ശ്രമിച്ചിട്ട് ഇപ്പോൾ നമ്മുടെ സ്കൂളുകളിൽ ഇതിപ്പോൾ പിന്നെ മത്സരമാക്കി മാറ്റിയത് കൊണ്ട് നമുക്കതിനെക്കുറിച്ച് കുറച്ച് പഠിക്കാനും പറ്റി. ആ പിന്നെ കമ്പളനാട്യം എന്താണെന്ന് മറ്റു മറ്റുള്ളവർക്ക് പഠിപ്പിക്കാനും പറ്റി. അങ്ങനെ എൻജോയ് ചെയ്തു.
മറ്റെന്തെങ്കിലും നൃത്തങ്ങൾ ഇതേപോലെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ?
അങ്ങനെ കാര്യമായിട്ടൊന്നും പഠിച്ചിട്ടില്ല. ഞങ്ങൾക്കൊരു ട്രൂ ട്രൂപ്പുണ്ട് വയനാട്ടിൽ, തുടിതാളം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ അതിൽ ഗോത്ര കലാകാരന്മാരും കലാകാരികളുമായിട്ടൊരു പത്ത് ഇരുപത്തിരണ്ട് പേരുണ്ട്. അത് പത്ത് പതിനാറ് വർഷക്കാലമായിട്ട് ഞങ്ങളതിൽ ഇങ്ങനെ നമ്മുടെ നമ്മുടേതായ കലകളും പാട്ടുകളും എല്ലാം കൊണ്ടുപോയി നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ബേസിൽ ഞങ്ങൾ വയനാട്ടിൽ തന്നെ ആ ഇരുപത്തിരണ്ട് പേരും ഓരോരോ ജില്ലയിലായിട്ട് ഓരോ സ്കൂളുകളിൽ പോയിട്ട് ഇങ്ങനെ പഠിപ്പിച്ചിട്ട് കഴിഞ്ഞ പ്രാവശ്യം തന്നെ നമുക്ക് ഒരുപാട് എല്ലാ ജില്ലകളിലും പിന്നെ പോയിട്ട് സ്റ്റേറ്റിൽ എല്ലാവരും എത്തി എത്തിക്കാൻ കഴിഞ്ഞു. ഈ പ്രാവശ്യം അങ്ങനെ എത്തിക്കാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
നമ്മൾ സർക്കാർ ഇപ്പോൾ ഈ അടുത്ത വെച്ചിട്ടാണ് ഇപ്പോൾ ഈ പണിയ നൃത്തം, ഇരുള നൃത്തം പോലെയുള്ള ഗോത്ര കലാരൂപങ്ങൾ മത്സരങ്ങളിൽ പങ്കെടുപ്പിക്കാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ അത് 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 നിങ്ങൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
നല്ലതാണ്. പക്ഷെ നമുക്ക് നമ്മുടെ പിന്നെ കലകൾ നമ്മളറിയാണ്ട് മറ്റുള്ളവർ യൂട്യൂബിലും അതായത് എല്ലാം ഫോണിലതൊക്കെ കണ്ടിട്ട് പഠിപ്പിച്ച് അതിനെ നശിപ്പിക്കുക എന്ന് പറയുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഇത് മാത്രമേ ഉള്ളൂ അതിൽ പറയാനായിട്ട്.
ഇപ്പോൾ ഇവരെ പഠിപ്പിച്ചപ്പോൾ ഇവരെങ്ങനെയാണ് നിങ്ങൾ നിങ്ങൾക്ക് തോന്നിയത്? നന്നായിട്ട് അത് ക്യാച്ച് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ തോന്നിയോ?
ആ അത് കഴിഞ്ഞ പ്രാവശ്യം അവർക്ക് ഫസ്റ്റ് കിട്ടിയെന്നാണ് പറയുന്നത്. പക്ഷേ ഒറ്റ ദിവസം കൊണ്ട് ഇവർ ഈ പാട്ടും ഈ ഡാൻസും അത്രത്തോളം എത്തിയില്ലെങ്കിലും അതവർ അവർ മനസ്സിനുള്ളിൽ വെച്ചിട്ട് ആ പാട്ട്, ഡാ ഡാൻസ്, അതിൻ്റെ കൊട്ട്, താളങ്ങളൊക്കെ അത്ര ചെയ്യാൻ പറ്റിയ തന്നെ ഒരു വലിയൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
അപ്പോൾ നിരന്തരമായിട്ടുള്ള പരിശീലനവും അറിവും ആഴത്തിലുള്ള അറിവും ഇത്തരത്തിലുള്ള നൃത്തരൂപങ്ങൾക്ക് പഠിക്കാൻ വരുന്നവർക്ക് ഉണ്ടായിരിക്കേണ്ടതാണല്ലേ?
അതെ അതെ. അത് ഒന്ന് രണ്ട് ദിവസം കൊണ്ട് പഠിക്കാനുള്ളതല്ല, ഒരു മാസത്തോളം അല്ലെങ്കിൽ ഒരു ഒന്നര മാസത്തോളമൊക്കെ ഇങ്ങനെ പഠിച്ചിട്ട് ചെയ്യേണ്ട ഒരു കലാരൂപമാണ് നമ്മുടെ
ഇത് ദൈവങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള അങ്ങനെ എന്തെങ്കിലും ആണോ?
നമ്മുടെ ഇടയിൽ മര മരണം മുതൽ ജന ജനനം മുതൽ മരണം വരെയുള്ള ചടങ്ങുകൾക്കൊക്കെ ഈ തുടികൊട്ടിയുള്ള കളി ഉണ്ട്.
അത് സ്ത്രീ പുരുഷ ഭേദമന്യേ കളിക്കുന്നതും കൂടിയാണല്ലേ?
ഏ
സ്ത്രീ പുരുഷ ഭേദമന്യേ ആർക്ക് വേണമെങ്കിലും.
ആർക്ക് വേണമെങ്കിലും കളിക്കാം.
ഇനി ഈ ഉപജില്ലാ വേദികളിലൊക്കെ നിങ്ങളുടെ സാന്നിധ്യം ഉണ്ടാവുമായിരിക്കും അല്ലേ?
ഓ ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉണ്ടാവും.
ഇനി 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 വരുന്ന കൊല്ലങ്ങളിലൊക്കെയും ഈ വിഭാഗത്തിലെ നൃത്തരൂപങ്ങൾ.
മോനെ, നന്നായിട്ടിരിക്കാൻ ഇവിടെയല്ല വരേണ്ടത്. മോൻ പോണ്ടത് പ്രകൃതിയിലേക്കാണ്.
ഏ, പ്രകൃതി ചികിത്സയാ?
പ്രകൃതി ചികിത്സയല്ല, പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റൽ. പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റൽ. ഇനി ആരോഗ്യം പ്രകൃതിയിലൂടെ.